ഈ കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായിരുന്നു രണ്ടു ദിവസം. അപ്പൊ പത്രക്കാരും ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഒരു സർവന്റ് ഉണ്ടായിരുന്നു, രാജീവ്.
ഈ മേതി മേതിൽ ദേവിക അവിടെ തന്നെയല്ലേ താമസിച്ചത്? മരടിലെ ഫ്ലാറ്റ് ഫ്ലാറ്റ് അല്ലേ അത്?
ആ മറ്റേ ആ അത് വില്ലയാണ്, വില്ല,
വില്ലയാണ് അല്ലേ?
മേത്തർ വില്ല.
മേത്തർ വില്ലയിലാണ് ഇയാൾ താമസിക്കുന്നത്. ഈ എക്സ്ട്രാ നടീനെ കൊണ്ടുവന്ന് എന്നാ ശരിക്കും?
അത് നടിയല്ല, ഒരു വെടിയാണ്, കൊച്ചിയിലുള്ള ഒരു സാധാ പെങ്കൊച്ച, കോളേജ് കേരള.
എത്ര വയസ്സുണ്ടാവും?
അതൊരു ഇരുപത്തിയഞ്ചിൽ താഴെ, ഒരു ഇരുപത്തിമൂന്നിടാം.
ഓ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള പെൺകുട്ടീനെ കൊണ്ടുവന്ന്.
അതെ അതെ.
ഓ ഓ ഓ ആ എന്നിട്ട് എന്താ ഉണ്ടായി ആക്ച്വലി?
അപ്പൊ ഈ മേ ആ അപ്പൊ കൊണ്ടുവന്നു. കൊണ്ടുവന്ന ശേഷം ഒരു അവിടുത്തെ ഉള്ള ഒരു സുഹൃത്ത്, അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരു സുഹൃത്താണ്, നാട്ടുകാരൻ തന്നെയാണ്.
ഉം ഉം.
അതിനെ കൊണ്ടുവന്ന് കൊടുത്തത്. അപ്പൊ അത് പൈസ സംബന്ധിച്ച സർക്കുണ്ടായിട്ട് അവന് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ സഹിക്കേണ്ടി വന്നു.
നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അവസാനം പുറത്തു വരും. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരും, നേരത്തെ വന്നില്ലേ എന്ന് ചിലർ ചോദിക്കുക. അത് വിവരാവകാശ നിയമപ്രകാരം പിണറായി വിജയൻ്റെ കട്ട് എല്ലാം വന്ന് ശേഷം വന്ന സംഭവങ്ങളാണ്. അതായത് അന്ന് പ്രമുഖരായ നടന്മാരെക്കുറിച്ച്, പ്രൊഡ്യൂസർമാരെക്കുറിച്ച്, സംവിധായകരെക്കുറിച്ചുള്ള ഭാഗങ്ങൾ, അവർ ചെയ്ത ധീര വീര പരാക്രമങ്ങളുടെ യഥാർത്ഥ പിക്ചറെല്ലാം വെട്ടിമാറ്റിയിട്ടാണ് പിണറായി വിജയൻ അത് പുറത്തുവിട്ടത്. അങ്ങനെ പുറത്തുവിടാൻ വേണ്ടി വിവരാവകാശ കമ്മീഷൻ അധികാരം കൊടുത്തില്ല. പൂർണ്ണമായിട്ടുള്ള റിപ്പോർട്ടാണ്. പകരം ഡോക് ഇതിൻ്റെ പേഴ്സണലായിട്ടുള്ള മൊഴികൾ മാത്രം കൊടുക്കരുത് എന്നാണ് പറഞ്ഞത്. അങ്ങനെ പിണറായി വിജയൻ കഴിഞ്ഞ നാലര വർഷം പൂഴ്ത്തിവെച്ച റിപ്പോർട്ട് പുറത്തു വരാൻ പോവുകയാണ്. അത് ഞാനും പങ്കാളിയാണ്. ഞാൻ ഹൈക്കോടതി ഫയൽ ചെയ്ത പൊതു താൽപ്പര്യ ഹർജിയിൽ പ്രത്യേകം കൊടുത്ത എന്താണ്, ഹൈക്കോടതി നിരീക്ഷണത്തിൽ ഈ കേസ് വരണമെന്നാണ്. ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസ് വന്നാൽ പിന്നെ പിണറായി വിജയൻ ഒരു മണ്ണാങ്കട്ടിയും ചെയ്യാൻ പറ്റില്ല. പോലീസിന് ഉത്തരവാദിത്തം ഹൈക്കോടതിയോടാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് ആക്സെപ്റ്റ് ചെയ്തു എന്ന് പറയുന്ന കാര്യത്തിൽ ഞാൻ ഭയങ്കര സന്തോഷവാനാണ്. മാത്രമല്ല, ഹൈക്കോടതി ഇന്നലത്തെ വിധിയിൽ പറഞ്ഞിരിക്കുന്നത് ഒന്ന് കേട്ടു നോക്കൂ, കണ്ടു നോക്കുക വിധിയുടെ ഫസ്റ്റ് ഭാഗം. അതിൽ പറഞ്ഞിരിക്കുന്നത് ഈ ഇന്ത്യ പെട്ടെന്ന് തന്നെ ഒരു എഫ് I R register ചെയ്ത് പോക്സോ കേസ്, ബലാത്സംഗ കേസ്, അതുപോലുള്ള സ്ത്രീകൾക്കെതിരെ നടന്ന ക്രൂരമായ കാര്യങ്ങൾക്ക് നടപടി സ്റ്റാർട്ട് ചെയ്യണമെന്നാണ്. അതിലപ്പുറത്തേക്ക് എന്താണ് വിജയം? ആ റിപ്പ അതിനുശേഷം അന്വേഷണം നടത്തി രണ്ടാഴ്ച കൊണ്ട് റിപ്പോർട്ട് കൊടുക്കണം ഇവിടെ ഹൈക്കോടതിയിൽ. പിന്നെ ഹൈക്കോടതി നിരീക്ഷണമാണ്. പിണറായി വിജയൻ ഒരു മണ്ണാൻ കെട്ടിയില്ല. ഇനി ഇവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം, ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ റിപ്പോർട്ട് പിണറായി വിജയൻ കട്ട് ചെയ്ത് പ്രണവ് ചേർത്തത് ഒറിജിനൽ ആണോ അല്ലേ എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. കാരണം ഞാൻ കേട്ട കാര്യം, മോഹൻലാലിനെയും മമ്മൂട്ടിയെയും പറ്റി വരുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം, അല്ലെ പ്രമുഖ പ്രൊഡ്യൂസർമാരെ പറ്റി പറഞ്ഞ ഭാഗങ്ങളെല്ലാം പിണറായി വിജയൻ്റെ വലങ്കൈകളായ പ്രൊഡ്യൂസർമാരുണ്ട്. അവരെ പറ്റി ധീര ധീരവീര പരാക്രമങ്ങൾ പറഞ്ഞ ഭാഗം കട്ട് ചെയ്തിട്ട് ഇനി ഒരിക്കലും പുറലോകം കാണില്ല. അതേപോലെ അവർക്കെതിരെ കൊടുത്ത രേഖകൾ പുറംലോകം കാണില്ല, ഫാബ്രിക്കേറ്റഡ് ആയിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താലും ഞാൻ പിണറായി വിജയന് കൊടുക്കും. കാരണം അതൊക്കെ അതിൻ്റെ സമയത്ത് വരെ പിന്നീട് സംസാരിക്കും. ഇപ്പോൾ നമ്മൾ പറയുന്നത് നമ്മുടെ മുകേഷ് ചേട്ടനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ധീരവീര പരാക്രമങ്ങൾ രണ്ട് ഭാര്യമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആദ്യ ഭാര്യ സരിത പറഞ്ഞത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പബ്ലിഷ് ചെയ്തു. ഇത്തവണ നമ്മൾ സരി നമ്മുടെ മേതിൽ ദേവിക എന്തുകൊണ്ടാണ് പോയതെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് ഞാൻ ഈ അടുത്ത ദിവസം പറഞ്ഞിരുന്നു. മരട് ഫ്ലാറ്റിൽ വെച്ച് ഒരു എക്സ്ട്രാ നടിയെ കൊണ്ടുവന്ന് പൈസ കൊടുക്കാത്തവൻ്റെ കഴുത്തിന് കൊത്തിപ്പിടിച്ചു വന്നു. എന്നാൽ എനിക്ക് തെറ്റുപറ്റി, അങ്ങനെയല്ല, എക്സ്ട്രാ നടിയല്ല, ഒരു വെടിയാണ്. പത്തിരുപത്തഞ്ച് വയസ്സുള്ള സ്ഥിരം പ്രോസ്റ്റിറ്റ്യൂട്ടായ ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് തരനാഴ്ന്ന രൂപത്തിൽ മേതിൽ ദേവി ദേവികയുള്ള സമയത്ത് താമസിക്കുന്ന സമയത്ത് ആ സമയത്ത് മേതിൽ ദേവികയോടൊപ്പം താമസിച്ച് കല്യാണം കഴിഞ്ഞ് നടക്കുന്ന സമയത്താണ് ഈ പ്രോസ്റ്റിറ്റ്യൂട്ടിനെ കൊണ്ടുവന്നത്. ആ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ത് ചെയ്തു? ഇപ്പോൾ ഈ പതിനയ്യായിരം രൂപ നിശ്ചയിച്ച് കൊടുത്തതിന് അവസാനം അയ്യായിരം രൂപ കൊടുത്തു. പുറത്തു വന്ന ശേഷം ജനങ്ങളെ കമ്പിളി കൂട്ടി. ഇതിനെ ഇടനിലക്കാരനായ ആള് ആളെ കുത്തിന് പിടിച്ചു. അവസാനം മുകേഷ് ജീവനം കൊണ്ട് ഓടി വന്നു. ഇതാ പതിനായിരം റുപ്യ ഇതാ, ഇതിൽ ഞാൻ ലുബ്ധത്തരം കാണിക്കുന്നില്ല. അറുപിശുക്കൻ, വ്യഭിചാരത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു അറുപിശുക്കൻ. ഒരു ദിവസം ഇത്തരത്തിലുള്ള പെൺകുട്ടികളും നടികളും എല്ലാം ആ സമയത്ത് മേതിൽ ദേവികയുള്ള സമയത്തും വന്നിരുന്നു എന്നുള്ളതാണ് തെളിയിക്കുന്നത്. അവിടെ നമ്മൾ നേരത്തെ കേട്ടത് എന്താ സരിക പറഞ്ഞത്, ഞാൻ എൻ്റെ വീട്ടിൽ കല്യാണ എൻ്റെ വീട്ടിൽ എൻ്റെ കൺമുമ്പിൽ വെച്ച് മദ്യപാനവും ഒക്കെ ആയിട്ട് പല നടികളെയും കൊണ്ടുവന്ന് വ്യഭിചാരത്തിലേർപ്പെട്ടു എന്നാണ്. ആരെക്കുറിച്ച്? മുകേഷിനെ കുറിച്ച്. ഇതിലപ്പുറത്തേക്ക് വൃത്തികെട്ടവനെ ഈ ലോകത്തിൽ ആരെങ്കിലും അവനെയാണ് കൊല്ലത്ത് നമ്മുടെ എം എൽ എ ആയി സി പി എം വെച്ചിരിക്കുന്നത്. ചെരുപ്പ് ഊരി തല്ലാൻ ആളില്ലാത്ത പിണറായി വിജയൻ്റെ കുഴലൂത്ത് നടത്തി കഴിഞ്ഞാൽ എന്തും നടക്കും കേരളത്തിൽ. എന്നിട്ട് എന്തായി? പാർട്ടിയെ നശിപ്പിച്ച് നശിപ്പിച്ച് ഇല്ലാതാക്കി. എന്തായാലും നമ്മുടെ മുകേഷ് സംസാരിച്ച ആ മുകേഷിനെ പറ്റി, മുകേഷ് ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് അവിടെ ഭൂകമ്പമുണ്ടായ കാര്യത്തെക്കുറിച്ച് കാണിക്കുക. അതോടൊപ്പം ചില സ്ത്രീകൾ ഇപ്പോൾ വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിട്ട് കൃത്യമായി ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മുകേഷിൻ്റെത് കട്ട് ചെയ്ത് കളയണം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. മുകേഷിൻ്റെത് കട്ട് ചെയ്ത് കളയണം എന്നുള്ള സ്ത്രീകൾ റെഡിയായി വന്നിരിക്കുന്നു. അതിന് കാത്തിരിക്കുകയാണ്. മുകേഷിനെ കിട്ടിയാൽ അത് നടത്തുമെന്നൊക്കെ പറയുന്നു. എൻ്റെ ശംഭോ ശിവശംഭോ എന്നല്ല എന്താണ് പറയേണ്ടത്? നമുക്ക് അതിലപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല. നമുക്കെന്തായാലും ഓഡിയോ കേൾക്കാം.
ഈ കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായിരുന്നു രണ്ടു ദിവസം. അപ്പൊ പത്രക്കാരും ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഒരു സർവന്റ് ഉണ്ടായിരുന്നു, രാജിത.
ഈ മേതി മേതിൽ ദേവിക അവിടെ തന്നെയല്ലേ താമസിച്ചത്? മരടിലെ ഫ്ലാറ്റ് ഫ്ലാറ്റ് അല്ലേ അത്?
ആ നല്ല ആ അത് വില്ലയാണ്, വില്ല,
വില്ലയാണ് അല്ലേ?
മേത്തർ വില്ല.
മേത്തർ വില്ലയിലാണ് ഇയാൾ താമസിക്കുന്നത്. ഈ എക്സ്ട്രാ നടീനെ കൊണ്ടുവന്ന് എന്നാ ശരിക്കും
അത് ഉം, നടിയല്ല, ഒരു വെടിയാണ്. കൊച്ചിയിലുള്ള ഒരു സാധാ പെങ്കൊച്ച, കോളേജ് കേരള.
എത്ര വയസ്സുണ്ടാവും?
അതൊരു ഉം, ഇരുപത്തിയഞ്ചിൽ താഴെ, ഒരു ഇരുപത്തിമൂന്നില.
ഓ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള പെൺകുട്ടീനെ കൊണ്ടുവന്നു.
അതെ അതെ.
ഓ ഓ ഓ ആ, എന്നിട്ട് എന്താ ഉണ്ടായി ആക്ച്വലി?
അപ്പൊ ഈ മേ- ആ അപ്പൊ കൊണ്ടുവന്നു. കൊണ്ടുവന്ന ശേഷം ഏ, ഒരു അവിടുത്തെ ഉള്ള ഒരു സുഹൃത്ത്, അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരു സുഹൃത്താണ്, നാട്ടുകാരൻ തന്നെ.
ഉം ഉം
ഏ, അതിനെ കൊണ്ടുവന്ന് കൊടുത്തത്. അപ്പൊ അത് പൈസ സംബന്ധിച്ച അക്കൗണ്ടായിട്ട് അവന് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ സഹിക്കേണ്ടി വന്നു.
ഉം ഉം. എത്ര തലേ ദിവസം തല എത്ര കാലമായി അതിപ്പോ ഏകദേശം?
ഇതിപ്പോ ഒരു നാല് വർഷമായിട്ടുണ്ട്. നമ്മളെ ഇതിനൊക്കെ മുമ്പാണ്, കൊറോണക്കൊക്കെ മുമ്പാ.
ഓ ഓ മേതിൽ ദാ ദേവിക സമയമാണ്.
ആ സമയത്ത് തന്നെ.
ഓ, മേതിൽ ദേവിക ഉണ്ടായിരുന്നു അവിടെ.
ആ ആ സമയത്ത് ആണേലും ഏ, സ്ഥിരം ഏ, ഇഷ്ടംപോലെ യുവതികൾ അവിടെ വന്ന് പോകാറുണ്ട്.
ഉം ഉം ഉം. സ്ഥിരമായിട്ട് അവിടെ വരാ കൊണ്ടുവരാറുണ്ട്.
പലരെയും കൊണ്ടുവന്ന് കളിക്കുക.
ഉം ഉം. ഈ പെണ്ണിന് എന്താ പ്രശ്നം ഉണ്ടായേ?
ആ ഇത് പറഞ്ഞ പൈസ കൊടുത്തില്ല.
എത്ര റുപ്യ?
അപ്പൊ പതിനയ്യായിരം രൂപ പറഞ്ഞിട്ട് അയ്യായിരം രൂപയാണ് കൊടുത്തത്.
ആ, എന്നിട്ട്
പതിനായിരം രൂപ ഇപ്പൊ പിന്നെ അവര് അവിടെ വന്ന് ബഹളം ഉണ്ടാക്കി വാങ്ങിച്ചോണ്ട് പോവുകയാണ് ചെയ്തത്.
എ- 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 എവിടെ വന്നിട്ടാ ബഹളം ഉണ്ടാക്കി?
ഈ ഏ, ഇത് അറേഞ്ച് ചെയ്ത് കൊടുത്ത ആളുടെ സമീപത്ത് വന്നിട്ട്.
അത് ആ ആ ആ ഏ, ഈ പുറത്ത് വന്നിട്ടാണോ കടക്കാരെടുത്ത് വന്നിട്ടാണോ?
ആ അതായത് ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുത്തെങ്കിൽ എൻ്റെ അടുത്ത് വന്നിട്ടാണ് ഈ ഉം, ഞാനല്ലേ അറേഞ്ച് ചെയ്തേക്കണം. അപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് അയാള് പൈസ തന്നിട്ടില്ല, അയ്യായിരം രൂപ തന്നിട്ടുള്ളൂ, ബാക്കി പൈസ എന്നൊന്നും പറഞ്ഞ് എന്നോട് വാശി പിടിച്ച് ബഹളം ഉണ്ടാക്കി.
ആ ആ ആ ആ അറേഞ്ച് തീർത്ത ആളെ ആ അറേഞ്ച് തീർത്ത ആളെ പേരെന്താ?
അങ്ങനെ ഞാൻ കൊടുക്ക കൊടുക്കേണ്ടി വന്നു. ആ, സുധീർ.
ഏ
സുധീർ എന്നാണ് ഈ അറേഞ്ച് ചെയ്ത് കൊടുത്ത ആളുടെ.
ഏ, പെണ്ണിന്റെ പെണ്ണിന്റെ പേരെന്താ? പെണ്ണിന്റെ പേരെന്താ?
പെണ്ണിന്റെ പേര് എന്താണെന്നറിയില്ല.
ജെസ്സി ജെസ്സി എന്താ അങ്ങനെ എന്താ പറഞ്ഞു കേട്ടു.
ആ
എന്തായാലും പതിനായിരം രൂപ എന്നോട് കൊടുത്തോ മുകേഷ്?
ആ, പിന്നെ പൈസ കൊടുത്താന്നറിയില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചത്. പുള്ളിയുടെ അവന്റെ ഫോണിൽ നിന്ന് വിളിച്ചിട്ട് എടുക്കുന്നില്ല. അങ്ങനെ പിന്നെ എൻ്റെ ഫോണിൽ നിന്ന് ഏ, ഇവൻ വിളിച്ചു നോക്കിയിട്ടും ഏ, സംസാരിച്ച് മുകേഷിനെ വിളിച്ചിട്ട്.
ആരെ, മുകേഷിനെ?
അപ്പോഴാണിങ്ങനെ സംഭവം പറഞ്ഞത്, ഇന്ന പോലെയാണ് സംഭവം എന്ന് എന്നോട് പറഞ്ഞത്.
ഉം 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 ഉം.
അപ്പൊ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അതാണ് എൻ്റെ ഫോൺ മേടിച്ച് വിളിക്കുക ചെയ്തത് മുകേഷിനെ.
സുഹൃത്ത്, ഈ അറേഞ്ച് ചെയ്ത് കൊടുത്ത ആള് ആ, എന്നിട്ട് വിളിച്ചിട്ട് പിന്നെ പൈസ കൊടുത്തു അല്ലെ?
ഉം, ആ, കൊടുത്ത് കാണണം, അല്ലെങ്കിൽ ഇപ്പം അവിടെ പോയി അതേപോലെ ബഹളം ഉണ്ടാക്കുമല്ലോ.
ഓ, പുറത്ത് വന്ന് ബഹളം ഉണ്ടാക്കി നാട്ടുകാരും ഇവിടെ അറിഞ്ഞു ഈ കാര്യം.
അതെ അതെ അതെ.
Okay okay okay. ഇപ്പൊ എവിടെയുണ്ട്?
അപ്പൊ ഞാൻ അവിടെ നിന്ന് വെച്ചാൽ ഒരു അജിത എന്നും പറഞ്ഞൊരു പെണ്ണുണ്ടായിരുന്നു വെ- ഏ, അവിടെ സർവ ഇപ്പോഴും പോകുന്നുണ്ട് അവള് അവിടെ റൂം ക്ലീനായി.
ആ ആ ആ ആ ജോലിക്ക്.
അപ്പൊ ആ ജോലിക്ക് പോകുന്നുണ്ട്, ജോലിക്കാരി. അപ്പൊ അവള് ഉം, അവളെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു.
ആ
എന്നിട്ട് പറഞ്ഞു, ഇക്കാ ഉം, ഉം, ഇന്ന് എനിക്കൊരു അയ്യായിരം രൂപ ഏ, മുകേഷ് അയച്ചെന്ന്.
ആ
ആ മുകേഷ് ഇവിടെ ഉണ്ടാ? ആ മുകേഷ് ഏ, ഇപ്പൊ രണ്ടു ദിവസം ഇവിടെ ആ, ഇവിടെ ഉണ്ടാവും. ഇന്നലെ ഉണ്ട്, ഇന്നും ഉണ്ട്. അപ്പൊ ഇപ്പൊ പത്രക്കാരൊക്കെ വന്ന് അവിടെ നിൽപ്പുണ്ട്, ചാനലുകാരൊക്കെ വന്ന് നിൽക്കണ കാരണം ഞാൻ ഒരു കണക്കിനാണ് ഇങ്ങോട്ട് പോകുന്നത്.
ഉം,
അപ്പൊ ആ സെക്യൂരിറ്റി പറഞ്ഞു, ഇവിടെ വാടി ഇവിടെ വാടി, നീ പറയാനുള്ള കാര്യമൊക്കെ പറയടി എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു.
ഉം,
ഞാനപ്പോ വിളിച്ചും പാത്തും വേഗം അവരെ കണ്ണുവെട്ടിച്ച് വേഗം പുറത്തേക്ക് ചാടി.
ഉം.
അപ്പൊ മുകേഷിന്റെ മകനുണ്ടായിരുന്നു അവിടെ,
ഉം.
ഏഹ് സരിതയുള്ള ആ സരിതയുള്ള കുട്ടികൾ മാത്രമേ ഉള്ളൂ രണ്ടുപേര്.
അല്ല, സരിതയുടെ കുട്ടികൾ ഇപ്പൊ അവിടെ ഉണ്ടോ?
ഏഹ് മൂത്ത മകൻ ഇവിടെ ഉണ്ടായിരുന്നു.
ഓ, അവനാണ് ഈ ലിസി ഹോസ്പിറ്റലിന്റെ അടുത്ത് പോയിട്ട് അവിടെ ഒരു എക്സ്ട്രാ നടികളുടെ സെന്ററിൽ ഇയാൾ പോയപ്പം കയറി രണ്ടുപേര് കൂടി, രണ്ട് മക്കളും കൂടെ പോയി കയറി പിടിച്ച് തല്ലിയത്.
ആ അങ്ങനെ സംഭവം ഉണ്ടായിരുന്നല്ലേ?
ആ, അത് ഞാൻ പബ്ലിഷ് ചെയ്തതാണ്. ഈ അവിടെ എക്സ്ട്രാ നടികൾ താമസിക്കുന്ന ഒരു ഫ്ലാറ്റ് ഉണ്ട് അവിടെ.
ആ ഹാ ഹാ ഹാ
മ- മ- നമ്മുടെ ഉം, ഇവണ്ടല്ലോ ആര്, ഗണേശനും ആ, ഗണേശനും അതേപോലെ ഇവനും സ്ഥിരമായിട്ട് അവിടെ ചെല്ലും.
ആ മുകേഷും.
അവസാനം ഇത് അറിഞ്ഞിട്ട് ഇവർ രണ്ടാളും കൂടി ചെന്നു കുതിര കൊടുത്തു ആ, മുകേഷിനും രണ്ട് മക്കളും.
ആ ഹാ ആ
അത് വലിയ സംഭവമാണ്.
എന്നിട്ട് ഏഹ് ഇയാൾക്ക് പൈസ കൊടുത്തു. അപ്പൊ ഞാൻ ചോദിച്ചു എങ്ങനെയൊക്കെ ഉണ്ടെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഇപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഈ മേതിൽ ദേവിക ഉള്ള സമയത്ത് ഈ വേലക്കാരി അവിടെ ഉം, ഏഹ് ഉണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പം അവള് മുകേഷ് പോകണ്ടെന്ന് പറഞ്ഞിട്ടും അവള് നിർബന്ധിച്ച് പോവുകയാണെന്ന് പറഞ്ഞു. ഞാൻ ഇനി നിൽക്കണില്ല.
ഉം, ഉം,
അജിതിനോട്, അജിത എന്ന അവളുടെ പേര്, അപ്പൊ ഇവളോടും പറഞ്ഞെന്ന് പറഞ്ഞു.
ഉം, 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 ഉം. എന്നിട്ട് അയ്യായിരം റുപ്യ എന്തിനാ കൊടുത്തത്?
ആ, അതവിടെ ക്ലീൻ ചെയ്ത് തന്നെ, റൂം ക്ലീൻ ചെയ്യുന്നതിന്. അപ്പൊ ഇവള് അവിടെ പോയി അവിടെ റൂം ക്ലീൻ ചെയ്യാനൊക്കെ ഇവള് പോകാറുണ്ട്.
ആ അത്
അജിത, ഈ അജിത നമ്മുടെ വീട്ടിൽ നേരത്തെ കാറ്ററിങ്ങിനൊക്കെ സഹായിക്കാൻ വേണ്ടി വന്നിരുന്നു വെച്ചാൽ. അപ്പൊ ഇടയ്ക്ക് വഴിയിൽ വെച്ച് കാണുമ്പോഴൊക്കെ എന്റെ വീടിനടുത്താ,
ഉം, ഉം,
അപ്പൊ വിശേഷമൊക്കെ പറയുമായിരുന്നു.
ഉം, ഉം, ഉം. ആ, അവിടെ സ്ഥിരമായിട്ട് അല്ലാത്ത പെൺകുട്ടികളെയും കൊണ്ടുവരും, എക്സ് നടികളെ കൊണ്ടുവരും അല്ലെ?
ആ എല്ലാരും കാണാറുള്ളതാണ്. അപ്പൊ എം എം എൽ എയുടെ ബോർഡൊക്കെ മാറ്റി വെച്ച് വരുള്ളൂ ആ വണ്ടിയാണ്.
എം എൽ എന്റെ ബോർഡ് ഉണ്ടാവില്ല.
ആ
<laughs>
അത് മിക്കവാറും പുള്ളിയുടെ വേറെ കാറുകളൊക്കെ മാറി മാറി വരുള്ളൂ, കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ.
എന്തായാലും ഉം, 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 ഉം. ഏ, ഇതൊക്കെയാണ് വിശേഷം, മരട് വിശേഷങ്ങൾ.
ഉം അപ്പൊ അവരുടെ മിക്കവർക്കും അറിയാം, അറിയാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
ഉം, ഉം. അവിടെ നാട്ടുകാർ കംപ്ലീറ്റ് അറിയാം.
പിന്നെ മിക്ക- മിക്കവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ തന്നെ.
ഉം, ഉം.